പിന്നെ നമ്മൾ ആ ഫ്രണ്ട്സ് പോരാ, ഇനി എനിക്കൊരു ഫാമിലി വേണമെന്ന് തോന്നിയിട്ട് കല്യാണം കഴിക്കുകയാണ്.
ഉം. ഉം. വീട്ടിൽ ഉള്ളതുപോലെ ഒരു പണിയൊന്നും ചെയ്യാതെ വെറുതെ കിടന്നുറങ്ങാനോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കാനോ വീട്ടിൽ ഭർത്താവിന് വീട്ടിൽ പറ്റുന്നില്ല.
ആ, പറ്റുന്നില്ല. കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് പറയാണ്, എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, എൻ്റെ അല്ല ഫ്രണ്ട്സിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, ഞങ്ങൾക്ക് ബസ് സ്റ്റോപ്പിൽ പോയിരുന്ന് സംസാരിക്കണോ, നിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റില്ല.
വൈഫും ഹസ്ബൻഡും ഒരുപാട് ട്രിപ്പൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്ന സമയത്ത് ഭാര്യയ്ക്ക് പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഭാര്യ പറയുന്നതൊന്നും കേൾക്കാതെ പോകും. പോയി കഴിഞ്ഞാലും അയാൾക്കൊരു മനസ്സമാധാനത്തോട് കൂടിയിട്ട് ആ ഒരു ട്രിപ്പ് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്.
ഹായ് എവരിവൺ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് കല്യാണത്തിന് മുമ്പുള്ള നമ്മുടെ ലൈഫും കല്യാണത്തിന് ശേഷമുള്ള നമ്മുടെ ലൈഫും കമ്പയർ ചെയ്യുമ്പോൾ ആർക്കായിരിക്കും ഫ്രീഡം കൂടുതൽ നഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്.
ഭർത്താവിനാണോ ഭാര്യയ്ക്കാണോ?
അതെ, ഭർത്താവിനാണോ ഭാര്യയ്ക്കാണോ ഫ്രീഡം നഷ്ടപ്പെടുന്നതെന്നാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ അഭിപ്രായത്തിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ, രണ്ടുപേർക്കും നഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ആർക്കാണ് കൂടുതൽ നഷ്ടപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാവുള്ളൂ. എന്തായാലും ഭർത്താവിന് നല്ല രീതിയിൽ നഷ്ടപ്പെടുന്നുണ്ട്.
കല്യാണത്തിന് ശേഷം ഭർത്താവിൻ്റെ ഫ്രീഡമാണ് കൂടുതൽ നഷ്ടപ്പെടുന്നത് എന്നാണ് നിങ്ങൾ ഈ ആദ്യമായിട്ട് പറയുന്നത്.
കൂടുതൽ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ നല്ല രീതിയിൽ നഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോൾ മാത്രമേ എത്രത്തോളം നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാവുള്ളൂ.
ഓക്കെ, ഞാൻ പറയുകയാണെങ്കിൽ രണ്ട് വ്യക്തികളുടെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ പോകുന്നത് ഭർത്താവിൻ്റെ വീട്ടിലോട്ടാണ്.
ഓക്കെ,
ഭാര്യ താമസിക്കാൻ പോകുന്നത് ഭർത്താവിൻ്റെ വീട്ടിലാണ്.
മെജോറിറ്റി കേസസ്.
അതെ, ഒട്ടുമിക്ക കേസിലും അങ്ങനെ തന്നെയാണ്, ഭർത്താവിൻ്റെ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്.
അതെ.
ഇനിയിപ്പോൾ വേറെ വീടെടുത്ത് മാറുന്നവരാണെങ്കിൽ പോലും ആദ്യത്തെ ഒന്നോ രണ്ടോ മാസങ്ങൾ അത് ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയായിരിക്കും ഭാര്യ താമസിക്കുക. ചില സ്ഥലങ്ങളിലൊക്കെ ഭാര്യ വീട്ടിൽ താമസിക്കുന്ന ആളുകളും ഉണ്ട്.
ഓക്കെ.
എന്നിരുന്നാലും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഭാര്യയുടെ ഫ്രീഡം നഷ്ടപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ?
ആ, ചെറുതായിട്ട് നഷ്ടപ്പെടാറുണ്ട്. എവിടേക്കാണെന്നുള്ളതൊന്ന് വ്യക്തമാക്കാൻ പറ്റുമോ?
നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ
ഉം.
നിർബന്ധമായിട്ടും രാവിലെ എഴുന്നേൽക്കേണ്ടി വരും.
അത് ഫ്രീഡത്തിൽ ഉണ്ടാകുന്നൊരു പ്രശ്നമാണോ?
ഫ്രീഡത്തിലുണ്ടാകുന്ന പ്രശ്നമല്ല, ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിൽ രാവിലെ എഴുന്നേൽക്കുന്നതോ അവിടുത്തെ ജോലി ചെയ്യുന്നതോ ഒന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല.
ഉം.
പക്ഷേ അവൾ നിർബന്ധമായിട്ടും അത് ചെയ്യേണ്ട ഒരു സാഹചര്യം കൂടെ നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ വരുന്നുണ്ട്. കാരണം ഭാര്യ ഒന്ന് രണ്ട് ദിവസം ഒന്നും ചെയ്തില്ല എന്ന് വിചാരിക്കേ, ഒരു നാലാമത്തെ ദിവസം ആവുമ്പോൾ അവിടെയുള്ള വീട്ടുകാരൊന്ന് അസ്വസ്ഥരാവും.
ഉം. ഉം.
അത് സ്വാഭാവികമല്ലേ?
അതെ അതെ അതെ.
അതെ. അപ്പോൾ ഭാര്യ ജോലി ചെയ്യുന്നതൊന്നും കുഴപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്ക് അവിടെ ഒന്നും ചെയ്യാതിരിക്കാനുള്ളൊരു ഫ്രീഡം നമുക്ക് അവിടെ ഇല്ല.
അത് വീട്ടിൽ ഉള്ളതുപോലെ ഒരു പണിയൊന്നും ചെയ്യാതെ വെറുതെ കിടന്നുറങ്ങാനോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കാനോ വീട്ടിൽ ഭർത്താവിന് വീട്ടിൽ പറ്റുന്നില്ല.
ആ, പറ്റുന്നില്ല. ഞാനങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒന്നും ചെയ്യാതെ ഇരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്.
ഉം.
നമുക്കൊരു തലവേദന വന്നു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിൽ കിടക്കുമ്പോൾ നമ്മളൊന്ന് അസ്വസ്ഥരാവും.
ഉം.
ഉച്ചയ്ക്ക് നമ്മളൊന്ന് കിടക്കുകയാണെന്ന് വിചാരിക്കും. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഉച്ചയ്ക്കൊന്ന് കിടക്കുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ അവരുടെ ഫേസ് ചിലപ്പോൾ വേറെ എന്തോ കാരണങ്ങൾ കൊണ്ടായിരിക്കും അവരുടെ ഫേസ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ കിടന്നത് അവർക്ക് ഇഷ്ടമായിട്ടാണോ എന്ന് നമുക്ക് തോന്നും.
ഉം. അത് തോന്നുന്നൊരു തോന്നലല്ലേ? തോന്നുക എന്ന് പറയുന്നെന്ന് പറഞ്ഞാൽ തന്നെ അത്.
പക്ഷേ ഞാൻ പറയുന്നത് ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ അവരുടെ ചെറിയൊരു ഫേസ് എക്സ്പ്രഷൻ പോലും നമ്മളെ അലട്ടും.
ഉം.
നമ്മളെ വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്കത് ഉണ്ടാവില്ല.
ഉം. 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 ഉം.
ഞാൻ പറയുന്നത് ഭർത്താവിന് അവിടെ ആ ഒരു കുഴപ്പങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ കല്യാണം കഴിയുമ്പോൾ ഭാര്യയുടെ ഫ്രീഡമാണ് നഷ്ടമാവുന്നത് എന്നാണ് ഞാനിവിടെ പറയുന്നത്.
ആ, ഓക്കെ.
ഓക്കെ.
ആ, അത് ശരിയാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ രാവിലെ ഭാര്യ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ ഭർത്താവും എഴുന്നേറ്റ് ഭാര്യ ചെയ്യുന്ന ജോലികൾക്കെല്ലാം സഹായിച്ച് അങ്ങനെ പോകുമ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ലല്ലോ,
ആ, ഇല്ല, പ്രശ്നം വരുന്നില്ല.
ഫ്രീഡം അവിടെ നഷ്ടപ്പെടുന്നില്ലല്ലോ.
അപ്പൊ നിങ്ങൾ പറഞ്ഞത് കല്യാണം കഴിക്കുന്നതോടുകൂടി ഭർത്താവിനാണ് കൂടുതൽ ഫ്രീഡം നഷ്ടമാവുന്നത് എന്നാണല്ലോ.
ഉം. അത് കൂടുതൽ എന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല രീതിയിൽ നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
നഷ്ടപ്പെടുന്ന ഒരു കാരണം പറയും.
ഇപ്പം ഈ ഫ്രണ്ട്സിന്റെ കാര്യം എടുക്കാന്ന് വിചാരിക്കാം. ഇപ്പം ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞ് അവർ ജീവിച്ചു വന്ന രീതി ഉണ്ടാവുമല്ലോ. സാധാരണയായിട്ട് ബോയ്സ് എന്നൊക്കെ പറഞ്ഞാൽ മുൻപ്, അതായത് ബോയ്സ് ജീവിച്ചു വന്ന രീതി സ്വാഭാവികമായിട്ടും അവർ വർക്കിന് പോകുന്നവരാണെങ്കിൽ വർക്കിന് പോയി വന്നതിന് ശേഷം ഫ്രണ്ട്സൊക്കെ ഒന്ന് ഒത്തുകൂടലുണ്ടാവും.
കല്യാണത്തിന് മുമ്പ് ഭർത്താവ് ആൺകുട്ടി ജീവിച്ച
അത് ചിലപ്പം പ്രോഗ്രാമുകൾ ഉണ്ടാവും, ഫങ്ഷൻസ് ഉണ്ടാവും, ബർത്ത്ഡേ ഫങ്ഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ ചിലവ് കാര്യങ്ങളുണ്ടാവും, എന്തെങ്കിലും ജോലി കിട്ടിയ ചിലവോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാറ് വാങ്ങിയ ചിലവൊക്കെ ഉണ്ടാവും, അതിന് പോകുന്ന ആളുകളുണ്ടാവും. ഇനി വെറുതെ ബസ് സ്റ്റോപ്പിലിരുന്ന് സംസാരിക്കുന്ന ആളുകളുണ്ടാവും. കാരണം ഒത്തുകൂടലാണല്ലോ, ഒത്തുകൂടാൻ പറ്റിയ സ്ഥലങ്ങളാണല്ലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ. ബസ് സ്റ്റോപ്പ് ഉണ്ടാവും, പിന്നെ ക്ലബ്ബുകൾ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ പോയിരുന്ന് ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്യുന്നൊരു മൊമെന്റ് അവർക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം നഷ്ടപ്പെടാറുണ്ട്.
നമ്മള് പിന്നെ കല്യാണത്തിന് മുമ്പ് വരെ ഈ ഫ്രണ്ട്സിന്റെ കൂടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത്, പിന്നെ നമ്മള് ആ ഫ്രണ്ട്സ് പോരാ, ഇനി എനിക്കൊരു ഫാമിലി വേണമെന്ന് തോന്നിയിട്ട് കല്യാണം കഴിക്കുകയാണ്.
ഉം. അതെ. ഉം. ഉം. അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാലും ആ ഓക്കെ,
ഫ്രണ്ട്സ് മാത്രം മതി, ഫ്രണ്ട്സ്
ഫ്രണ്ട്സ് മാത്രം പോരാ ജീവിതത്തിൽ, എനിക്കൊരു പാർട്ണർ കൂടി വേണമെന്ന് വിചാരിച്ചിട്ടാണ്.
വിചാരിച്ചിട്ട് കല്യാണം കഴിക്കുന്നു.
ആ.
കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് പറയാണ്, എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, എൻ്റെ അല്ല ഫ്രണ്ട്സിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, ഞങ്ങൾക്ക് ബസ് സ്റ്റോപ്പിൽ പോയിരുന്ന് സംസാരിക്കണം, നിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റില്ല, പിന്നെ ചിലവുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് ഓരോ ദിവസവും വൈകിട്ട് ഭർത്താവ് 6 മണി 7 മണി വരെ ജോലിക്ക് പോകുന്നു, പോയി തിരിച്ചു വരുന്നു.
ഉം. ഉം. ഓക്കെ. ഉം. ഉം.
തിരിച്ചു വന്ന ഹസ്ബൻഡ് തിരക്കാണ്, കാരണം പാർട്ടി ഉണ്ടാവുമല്ലോ, ഫ്രണ്ട്സ് അവിടെ വെയിറ്റ് ചെയ്യായിരിക്കും, അങ്ങനെ പോവുകയാണ്.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്നും ഭാര്യ ചിലപ്പോൾ ഒന്നും പറയുന്നുണ്ടാവില്ല. ചിലപ്പം ഭാര്യ പറയും, നിങ്ങൾക്ക് എൻ്റെ കൂടെ കുറച്ച് സമയം ഇരുന്നൂടെ എന്ന് ചോദിക്കും.
ഉം. ഉം.
ചോദിക്കുമ്പോൾ ഭർത്താവിന് സ്വാഭാവികമായും ഇഷ്ടമാവില്ല.
ഉം.
ഭർത്താവ് പറയും, നിൻ്റെ കൂടെ തന്നെ ഇരുന്നാൽ പോരാ, എനിക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് പോകും.
അതൊരു ഭർത്താവിന്റെ ഫ്രീഡം അല്ല ഞാൻ ചോദിക്കുന്നത്. എനിക്ക് ഫ്രണ്ട്സിനോട് പോകണമെന്ന് ഭർത്താവ് പറഞ്ഞാൽ ഭർത്താവിന്റെ ഫ്രീഡം ആണ്. അവിടെ പോണ്ടെന്ന് പറയുന്നത് അവിടെ ഫ്രീഡം ഹാനിക്കലാണ്.
ഓക്കെ, ഞാൻ സമ്മതിച്ചു. പക്ഷെ ഭാര്യയ്ക്ക് ഭർത്താവ് കൂടെ നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
ഉം. ഉണ്ടാവും.
അപ്പോൾ ഭർത്താവ് ഭാര്യയുടെ കൂടെ നിൽക്കണം എന്നുള്ളത് ഭാര്യയുടെ ആഗ്രഹമാണ്. ആ ഒരു ഫ്രീഡം നിങ്ങൾ നഷ്ടപ്പെടുത്തുകയല്ലേ?
ആണ്.
ആ, അപ്പൊ ഈക്വലാണ്.
ഫ്രീഡം എന്ന് പറയുന്നത് എന്താണ്? എനിക്ക് ഈക്വലാണെന്ന് പറയാൻ പറ്റില്ല. ഫ്രീഡം എന്ന് പറയുന്നത് എന്താണ്? എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റണം, മറ്റൊരാൾക്ക് ഉപദ്രവം ഇല്ലാതെ.
എനിക്ക് തോന്നുകയാണ് എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ വേണമെന്ന് തോന്നുകയാണ്. അപ്പൊ നിങ്ങൾ പറയുകയാണ് എനിക്ക് നിന്റെ കൂടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ മോൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോകണം.
ആ ഉം.
അത് ഞാൻ പറഞ്ഞല്ലോ, എന്നും എന്നും ഇത് ആവർത്തിക്കുമ്പോഴാണ് ഭാര്യ പറയുക.
അപ്പോ ഉം.
എന്നും ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുന്നു, എന്നും ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി പോകുന്നു.
എന്നും ഒന്നും പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഫ്രണ്ട് സർക്കിളിൽ നമുക്കറിയുന്ന കാര്യമാണല്ലോ, ചില ആളുകൾ രാത്രി 10 മണിയാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് വീട്ടിൽ പോകണം എന്ന് പറയുന്ന ആളുകളുണ്ടാവും.
അല്ല, നിങ്ങളിപ്പോ പറഞ്ഞു.
അതായത് ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും, പെട്ടെന്ന് വീട്ടിൽ പോകണം. കാരണം അവർ പറയില്ല. കാരണം ഭാര്യ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നൊക്കെ പറയാനുള്ള മടി കൊണ്ട് പല കാരണങ്ങളും കള്ളത്തരമൊക്കെ പറഞ്ഞിട്ട് അവർ പോവുമായിരിക്കും ചെയ്യുക. പക്ഷെ അവർക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത് അവരുടെ ഫ്രീഡം ഹനിക്കലല്ലേ? അത് വൈഫാണല്ലോ ആ പ്രശ്നം.
പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കാം. ഓക്കെ, നിങ്ങൾ പറഞ്ഞോട് ഞാൻ സമ്മതിക്കുന്നു, യോജിക്കുന്നു.
ഉം.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളൊരു ഫംഗ്ഷന് പോയി കഴിഞ്ഞ് എത്ര ഭർത്താക്കന്മാര് ഭാര്യ പ്രശ്നം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് 10 മണിയാകുമ്പോഴേക്കും തിരിച്ചു വരും?
അത് കുറവാണ്, പക്ഷെ അങ്ങനെ പോകുന്ന ആളുകൾ ഉണ്ട്.
ഓക്കെ, ഭാര്യയെ സമ്മതിക്കുക. ഇന്ന് പണ്ടത്തെ പോലെയല്ല, ഇന്നത്തെ ഒട്ടുമിക്ക ഭാര്യമാരും ജോലിക്ക് പോകുന്ന ആളുകളാണ്. അവർ രാവിലെ വീട്ടിലെ ജോലിയൊക്കെ ഭർത്താവും ജോലിക്ക് സഹായിക്കുന്നുണ്ടാവും.
ഉം.
രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്യുന്നു,
ഉം.
രണ്ടുപേരും വീട്ടിലെ ജോലി ഒരുമിച്ച് ചെയ്യുന്നു, പിന്നെ രണ്ടുപേരും ഒരുമിച്ച് ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു.
ഉം. ഉം.
ഭാര്യയ്ക്കൊരു ഓഫീസിൽ ഒരു പാർട്ടി ഉണ്ട്, അല്ലെങ്കിൽ ഭാര്യയുടെ ഫ്രണ്ടിൻ്റെ പാർട്ടി ഉണ്ട്.
ഉം. ഉം.
രാത്രി പോവാൻ എത്ര ഭാര്യമാർക്ക് ഫ്രീഡത്തോടു കൂടി ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയുടെ പാർട്ടി ഉണ്ട്, എനിക്ക് പോകണമെന്ന് പറയാൻ പറ്റും? എത്ര ഭാര്യമാർക്ക് ഫ്രീ ആയിട്ട് ഇന്ന് പറയാൻ പറ്റും? വളരെ കുറവാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഭാര്യമാർക്ക് ഫ്രീ ആയിട്ട് പറയാൻ പറ്റില്ല. ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് വിചാരിക്കും, അതായത് ഭർത്താവിനെ കൂട്ടാതെ പോവുകയാണ് ഞാൻ പറയുന്നത്.
ഉം. ഓക്കെ.
ഭാര്യയ്ക്ക് ഒറ്റയ്ക്ക് പോകുന്ന സിറ്റുവേഷൻ ഭർത്താവിൻ്റെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാലും ഭർത്താവിൻ്റെ വീട്ടുകാരോട് എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ പാർട്ടിയാണ്, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിന് ജോലി കിട്ടിയതിൻ്റെ ട്രീറ്റാണ്, എനിക്ക് പോകണമെന്ന് പറയാൻ അവർക്ക് പേടിയായിരിക്കും.
ഉം. അത് അവരുടെ ഒരു പ്രശ്നം കൂടിയല്ലേ? അവർക്കത് പറയാൻ പറ്റുന്നില്ല എന്നുള്ളത്,
ആരുടെ പ്രശ്നം? പറയാൻ പറ്റുന്നില്ല എന്നല്ല, നമുക്ക് പറയുന്നതിനൊരു കുഴപ്പമില്ല.
പറഞ്ഞിട്ടത് കേൾക്കുന്നില്ല എന്നുള്ളത്, അവർ അങ്ങനെ പറഞ്ഞിട്ട് അവർക്കത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ചൂസ് ചെയ്തത് ഒരു റൈറ്റ് പാർട്ട്ണർ അല്ല എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം.
അതാണ് പറഞ്ഞത്. നമുക്ക് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഭർത്താവിന്റെ വീട്ടുകാരെങ്ങനെയാണ്, ഭർത്താവ് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ ജസ്റ്റ് ഡിവോഴ്സിലേക്ക് പോകണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
അതിനുശേഷം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ അത് വേണ്ടി വരും.
അതാണ് പറഞ്ഞത്, നമുക്ക് കല്യാണത്തിന് ശേഷം ഫ്രീഡം കുറവാണ്.
അങ്ങനെ കുറയുന്ന ഒരു പാർട്ട്ണറാണ് കൂടെ ഉള്ളതെങ്കിൽ അതൊരു ശരിയായ പാർട്ട്ണർ അല്ല എന്നുള്ളതാണ് അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക.
അല്ല, അതിപ്പോ ഭർത്താവിന്റെ കേസിലും അങ്ങനെ തന്നെയല്ലേ? ഭർത്താവിന്റെ ഫ്രീഡം കുറയുന്നുണ്ടെങ്കിൽ ഭർത്താവിന്റെ കൂടെ ഉള്ളത് ശരിയായ പാർട്ട്ണർ അല്ല.
ആ ശരിയാണ്. അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചു നോക്കട്ടെ. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ഞങ്ങളൊരു ട്രിപ്പിന് പോകുമെന്ന് വിചാരിക്കുക. അപ്പോൾ ബോയ്സ് ആണ് ഏറ്റവും കൂടുതൽ സാധാരണയായിട്ട് ട്രിപ്പിന് പോകാറ്, കൂടുതലായിട്ട് നമ്മൾ മെജോറിറ്റി കേസ് നോക്കുന്ന സമയത്ത്. ആ സമയത്ത് ഈ പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ വൈഫ് പോണ്ടെന്ന് പറയും, അല്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ എന്തായാലും പോകണ്ടെന്ന് പറയും, പ്രശ്നം ഉണ്ടാക്കും.
ഉണ്ട്.
അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പം ഹസ്ബൻഡിലിപ്പം അതൊക്കെ ഒഴിവാക്കി പോവും, ഭാര്യ പറയുന്നതൊന്നും കേൾക്കാതെ പോവും. പോയി കഴിഞ്ഞാലും അയാൾക്കൊരു മനസമാധാനത്തോട് കൂടിയിട്ട് ആ ഒരു ട്രിപ്പ് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്.
ഉണ്ട്.
അങ്ങനെ സ്വാഭാവികമായിട്ടും കാണാറുണ്ട് ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ.
ഉണ്ട്. ഭാര്യയ്ക്ക് ചിലപ്പോൾ സങ്കടം ഉണ്ടാവും. കാരണം ഭാര്യനെ കൂട്ടാതെ ഭർത്താവ് ഫ്രണ്ട്സിന്റെ കൂടെ മാത്രം ട്രിപ്പ് പോവാണ്. സ്വാഭാവികമായും ഭാര്യയ്ക്ക് വിഷമമുണ്ടാവും.
അല്ല, ഭാര്യനെ കൂട്ടിയിട്ടും പോകുന്ന ട്രിപ്പുകൾ ഉണ്ടാവുമല്ലോ.
ഭാര്യനെ കൂട്ടി ഫ്രണ്ട്സിന്റെ കൂടെ പോകുന്ന പോലെ തന്നെ ഭാര്യയ്ക്ക് അവിടെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഭാര്യനെ കൊണ്ടുപോകുന്നുണ്ട് എങ്കിൽ ഭാര്യയ്ക്ക് അത്ര പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഉണ്ടാവുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം വൈഫും ഹസ്ബൻഡും ഒരുപാട് ട്രിപ്പൊക്കെ പോയിട്ടുണ്ട്, എന്നാലും ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്ന സമയത്ത് ഭാര്യയ്ക്ക് പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ?
ഓക്കെ,
ഇപ്പം ഇവ രണ്ടാളുകളും ജീവിച്ച് വളർന്നു വന്ന ഒരു സാഹചര്യത്തിൽ വ്യത്യാസം ഉണ്ടാവും.
സാഹചര്യങ്ങൾ
അപ്പം ഹസ്ബൻഡ് ജീവിച്ച് വന്ന രീതി, അതായത് ബോയ്സ് ജീവിച്ച് വന്ന രീതി വേറൊരു രീതിയിലാണ്. ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ച് പൊളിച്ച് കറങ്ങി ഫുൾ ടൈം വീട്ടിൽ 10 മണിക്ക് 10:30-ക്കും 11 മണിക്ക് 1 മണിക്കൊക്കെ കയറി അങ്ങനെയുള്ളൊരു ലൈഫിലൂടെയാണ് അവർ കടന്നു വരുന്നത്. കൂടുതലായിട്ടും ഗേൾസ് അങ്ങനെയല്ല, നേരെ വിപരീതമാണ് കൂടുതലായിട്ട് ഉണ്ടാവുക മെജോറിറ്റി കേസിൽ. അപ്പോൾ അവർ കറക്റ്റ് വീട്ടിൽ എവിടെയും പോകുന്നില്ല, ജോലിക്ക് പോയി വന്നു കഴിഞ്ഞാൽ വീട്ടിലാണ്, അങ്ങനെയായിരിക്കും അവർ ജീവിച്ച് വളർന്നു വന്നിരുന്നത്. അപ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോയ്സിന് അത് ഭയങ്കര പ്രശ്നമാണ്. കാരണം അങ്ങനെ നടന്നുള്ള ഒരാൾ പെട്ടെന്ന് അതങ്ങോട്ട് ബ്രേക്ക് ആവുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമാണ്. ഗേൾസിന് അത്രയും പ്രശ്നം അവിടെ വരുന്നില്ല. ഇപ്പോൾ രാത്രി കറങ്ങാൻ പോകുന്നില്ലെങ്കിൽ പോലും അവർക്കൊരു പ്രശ്നം ഉണ്ടാവുന്നില്ല.
നിങ്ങൾക്ക് ഈ പുറത്ത് പോകുന്ന
ട്രിപ്പ് അങ്ങനെ ഒരുപാട് പോയിട്ടില്ലെങ്കിലും ഗേൾസിന് പ്രശ്നം ഉണ്ടാവുന്നില്ല, കാരണം അവർ അങ്ങനെയല്ല ശീലിച്ചു വന്നത്.
ഓക്കെ
പക്ഷേ ബോയ്സ് അങ്ങനെ ശീലിച്ചു വന്നതാണ്. അപ്പോൾ പെട്ടെന്ന് അവർക്കുള്ള മാറ്റം അവർക്ക് ഭയങ്കര സ്ട്രെസ് നൽകും, മാനസിക പ്രശ്നങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും.
ഓക്കെ, അത് ഞാൻ സമ്മതിക്കുന്നത്. നമ്മൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പെൺകുട്ടി എന്ന് പറയുന്നത് വീട്ടിൽ വളരെ ഫ്രീ ആയിട്ട് അവളെ ഇഷ്ടത്തിന് ജീവിച്ച് വളർന്നതാണ്.
ഉം.
നമ്മളൊരു പുതിയ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിത രീതിയാണെങ്കിലും അങ്ങനെ നോക്കുകയാണെങ്കിൽ ഗേൾസിൻ്റെത് ഒരുപാട് മാറുന്നുണ്ട്.
ഉം. പക്ഷേ ഈ ഹസ്ബൻഡിന്റെ വീട്ടിൽ താമസിക്കുന്ന ഗേൾസ് ആണെങ്കിൽ നീ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്.
ആ,
അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം അവർക്ക് ശരിയായ രീതിയിൽ അവിടെ നിൽക്കാനോ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാനോ അവിടെ പറ്റില്ല. അത് 100% ഞാൻ അതിനോട് യോജിക്കുന്നു.
പറ്റുന്നില്ല.
അത് തിരുത്തേണ്ടത് ഈ ഹസ്ബൻഡിന്റെ രക്ഷിതാക്കൾ തന്നെയാണ്.
ഞാൻ പറയട്ടെ,
അത് സ്വന്തം മോളായിട്ട് കാണുക, അവർക്ക് ആ ഫ്രീഡം നൽകുക, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സ്ഥിതി അവിടെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് അവർ ചെയ്യേണ്ട കാര്യമാണ്. അത് 100% ഞാൻ യോജിക്കുന്നു. ഞാൻ പറയുന്നത് സെപ്പറേറ്റ് ആയിട്ട് താമസിക്കുന്ന ആളുകളെയാണ്. അതായത് സ്വന്തമായിട്ടൊരു വീട് എടുത്തിട്ട് ഹസ്ബൻഡും വൈഫും മാത്രമായിട്ട് താമസിക്കുമ്പോണ്ടാകുന്ന പ്രശ്നങ്ങളാണ്.
നിങ്ങളിപ്പോൾ പറഞ്ഞത്, നിങ്ങളിപ്പോൾ യോജിച്ച സ്ഥിതിക്ക് ഞാൻ പറയുകയാണ്, നമ്മളിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഹസ്ബൻഡും വൈഫും ഒരു വീടെടുത്ത് സെപ്പറേറ്റ് ആയിട്ട് താമസിക്കുന്ന ഫാമിലീസിൽ ഇതുപോലുള്ള ഇഷ്യൂസ് വളരെ കുറവാണ്.
ഉം.
കാരണം അവിടെ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കും, ഇല്ലേ?
ഉം. ഉം.
രണ്ടുപേരും വർക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും അങ്ങനെയുള്ള വൈഫിൻ്റെ കൂടെ മാത്രം നിൽക്കുന്ന ഹസ്ബൻഡ് ഒരുപാട് സമയം പുറത്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ ഭാര്യ പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും പോവില്ല.
ഉം. ഉം.
കാരണം വീട്ടിൽ ഭാര്യ ഒറ്റയ്ക്കായിരിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭർത്താവ് തിരിച്ചു വരും.
ഉം. ഉം.
ഇതിപ്പോ വീട്ടിലാവുമ്പോഴാണ് ഭർത്താവ് വിചാരിക്കുന്ന വീട്ടിൽ സംസാരിക്കാൻ അച്ഛനും അമ്മയും ഇല്ലേ, ബാക്കി ആളുകളില്ലേ, ഞാൻ മാത്രല്ലേ പുറത്തു പോകുന്നുള്ളൂ എന്ന് ഭർത്താവ് വിചാരിക്കും.
ഉം.
ഭാര്യയ്ക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അത്രത്തോളം കംഫർട്ട് കിട്ടുന്നില്ല എന്നുള്ളത് അത് ഭാര്യയ്ക്ക് മാത്രമേ ചിലപ്പോൾ അറിയുന്നുണ്ടാവൂ. അതൊരിക്കലും അവള് ഒരിക്കലും നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ പറ്റിയിട്ട് നമുക്ക് ഹസ്ബൻഡിൻ്റെ അടുത്ത് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റില്ല.
അങ്ങനെ പറയാൻ പറ്റണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
അല്ല, അത് പറയുമ്പോൾ ചിലപ്പോൾ ഹസ്ബൻഡിന് വിഷമമാകും. കാരണം ഹസ്ബൻഡിനെ വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയും ആയിരിക്കും.
ഉം.
അവരുടെ അടുത്ത് നമുക്ക് കംഫർട്ട് ഇല്ല, അവർ എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്നു അങ്ങനെ പെരുമാറുന്നു എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് എന്തായാലും ഈ ഹസ്ബൻഡിനെ സ്വന്തം അച്ഛനെയും അമ്മയും ആയിരിക്കില്ലേ കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ ഭാര്യ അവരെ പറ്റി കുറ്റം പറയാണ് എന്നുള്ളൊരു രീതിയിലേ ഒട്ടുമിക്ക ഹസ്ബൻഡും എടുക്കുള്ളൂ.
ഉം.
മനസ്സിലാക്കുന്ന ആളുകൾ ഉണ്ടാവാം. അപ്പൊ നമുക്കത് ഫ്രീ ആയിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുന്നത് വളരെ കുറവായിരിക്കും.
അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ഭാര്യമാരല്ലേ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
കണ്ടോ, ഇപ്പം തന്നെ എന്താണ് സംഭവിച്ചത്? ഞാൻ നിങ്ങളെ അമ്മയെ അച്ഛനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല, എന്നിട്ടും ഭാര്യമാരല്ലേ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു ആ
അല്ല, അവിടെയല്ല ഞാൻ ചോദിക്കുന്നത്, ഞാൻ സെപ്പറേറ്റ് ആയിട്ട് താമസിക്കുന്ന സ്ഥലത്താണ് ചോദിക്കുന്നത്. അതായത് അങ്ങനെ ഒരു പ്രശ്നം
അവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ടോ? നിങ്ങളൊരു ഒരു ഫ്രണ്ട് സർക്കിൾ എടുത്തു നോക്കൂ, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് താമസിക്കുന്ന ആളുകളുടെ ലൈഫിൽ എത്രത്തോളം അങ്ങനെ പ്രശ്നം ഉണ്ടാവാറുണ്ട്?
അങ്ങനെ താമസിക്കുന്ന ആളുകൾ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ കുറവാണ്. പക്ഷേ ഉള്ള ആളുകളിലും പ്രശ്നങ്ങളുണ്ട്, കണ്ടുവരുന്നുണ്ട്, പ്രശ്നം ഉണ്ടാവാറുണ്ട്.
അപ്പൊ ഈ ഭാര്യമാരാണ്
പക്ഷെ അത് കൂടുതലായിട്ടും വൈഫിൻ്റെ നമ്മളൊരു ഭാഗം മാത്രമേ കേൾക്കുന്നുള്ളൂ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം അവൻ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കേൾക്കുന്നുള്ളൂ, അതുകൊണ്ട് അറിയില്ല, പക്ഷെ അങ്ങനെ ഉണ്ടാവാറുണ്ട്.
നിങ്ങൾ പറയുന്നത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഹസ്ബൻഡിന് തന്നെയാണ് ഫ്രീഡം കൂടുതലായി നഷ്ടപ്പെടുന്നതെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെപ്പറേറ്റഡ് ആയിട്ട് താമസിക്കുകയാണെങ്കിൽ, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും വീട്ടിലല്ല, മാറി ഫ്ലാറ്റിലോ അല്ലെങ്കിൽ മറ്റൊരു വീടെടുത്തോ താമസിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫ്രീഡം നഷ്ടപ്പെടുന്നത് ഹസ്ബൻഡ്സിന് തന്നെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
പക്ഷെ പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലേറ്റ് നൈറ്റ് പാർട്ടി ഉണ്ടാവുകയാണ് എങ്കിൽ ഈ ഹസ്ബൻഡും വൈഫിനോട് പോകണ്ടെന്ന് പറയുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാറില്ലേ? അപ്പോഴെല്ലാം ഈ ഭാര്യമാർ ഫാമിലിയെ ഓർത്ത് അത് പോകണ്ടെന്ന് വെക്കാറില്ലേ?
ആ, അങ്ങനെ ഉണ്ടാവാറുണ്ട്. അതേ പ്രശ്നം ബോയ്സിന് ഉണ്ടാവാറുണ്ട്.
അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ സെപ്പറേറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് രണ്ടുപേർക്കും ഒരുപോലെയായിരിക്കും.
ഉം.
ഒരിക്കലും ഭർത്താവിന് കൂടുതലോ ഭാര്യയ്ക്ക് കുറവോ, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് കൂടുതലോ ഭർത്താവിന് കുറവോ ആയിരിക്കില്ല.
ഉം.
സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട് എങ്കിൽ അവിടെ കപ്പിൾസ് കുറച്ചുകൂടി അണ്ടർസ്റ്റാൻഡിങ്ങിലായിരിക്കും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോ കാണുന്ന ആളുകളുടെ ഒപ്പീനിയൻ കൂടി നോക്കാം.
അതെ
അതായത് സെപ്പറേറ്റഡ് ആയി താമസിക്കുന്ന സമയത്തും അല്ല ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വൈഫ് താമസിക്കുന്ന സമയത്തും ആർക്കാണ് ഏറ്റവും കൂടുതൽ ഫ്രീഡം നഷ്ടപ്പെടുന്നത് എന്നുള്ളത് ആളുകളും ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ.
അതെ, കല്യാണത്തിന് ശേഷം, കല്യാണത്തിന് മുമ്പുള്ള ലൈഫും ശേഷമുള്ള ലൈഫും കമ്പയർ ചെയ്യുമ്പോൾ ആർക്കാണ്?
ആർക്കാണ് ഏറ്റവും കൂടുതൽ ഫ്രീഡം നഷ്ടപ്പെടുന്നത് എന്നുള്ളത്.
അതെ
പിന്നെ അതിന് അങ്ങനെ നിങ്ങൾ പറയുന്ന സമയത്ത് അതിന് വ്യക്തമായിട്ടുള്ള കാരണം കൂടി കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും, അല്ലേ?
അതെ.
Thank you.